ചേറ്റുവ കടലിൽ മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് ഉണ്ടായ അപകടത്തിൽ രണ്ടു പേർ മരിച്ചു. മത്സ്യത്തൊഴിലാളികളായ പൊന്നാനി പള്ളിപ്പടി സ്വദേശി 40 വയസ്സുള്ള ഗഫൂർ, സ്രാങ്ക് അഴീക്കൽ സ്വദേശി 39 വയസ്സുള്ള അബ്ദുൾ സലാം എന്നിവരാണ് മരിച്ചത്. ബോട്ടിലുണ്ടായിരുന്ന നാല് മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി.
ഇവരെ ചാവക്കാട് കടപ്പുറം മുനക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ എത്തിച്ചു. തുടർന്ന് ചാവക്കാട് ടോട്ടൽ കേരള ആംബുലൻസിൽ ചാവക്കാട് ആശുപത്രിയിലേക്ക് മാറ്റി. പൊന്നാനിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിലാണ് യുവരാജ് സാഗർ എന്ന കപ്പലിടിച്ചത്. മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ തെരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികളും നാവികസേനയുമാണ് തെരച്ചിൽ നടത്തിയത്. അഴീക്കൽ സ്വദേശി മാരക്കാട്ട് നയനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹ് എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ മത്സ്യബന്ധന ബോട്ട് രണ്ടായി പിളർന്ന് കടലിൽ മുങ്ങി. ആറ് പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ നാല് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. പൊന്നാനിയിൽ നിന്നും വെള്ളിയാഴ്ച രാത്രിയാണ് ഇസ്ലാഹ് ബോട്ട് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ടത്.